മഹാരാഷ്ട്ര ഇങ്ങെടുക്കും, ബി ജെ പി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാക്കുകളാണിത്. കേരള സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി നരേന്ദ്ര മേത്തയുടെ പ്രചരണ പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു സുരേഷ് ഗോപി. വാസായിലെ ബി ജെ പി സ്ഥാനാർത്ഥി സ്നേഹ ദുബൈയുടെ പ്രചരണ യോഗത്തിലും സുരേഷ് ഗോപി പ്രസംഗിച്ചു. പ്രചരണം ഇന്ന് കലാശക്കൊട്ടോടെ സമാപിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളാണ് ആദ്യം പ്രചരണ വിഷയമായത്. എന്നാൽ പിന്നീട് സംവരണവും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും സ്ത്രീ സുരക്ഷ എന്നീ വിഷയങ്ങൾ ശക്തമാക്കി. വോട്ട് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ധർമ്മയുദ്ധം തുടങ്ങി വിദ്വേഷ പ്രയോഗങ്ങളും താരപ്രചാരകരുടെ പ്രസംഗങ്ങളിൽ കേട്ടു. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ഭരണപക്ഷമായ മഹായുതിയും എൻ സി പിയുടെ ശരത് പവാർ, ശിവസേനയുടെ ഉദ്ധവ് താക്കറെ എന്നിവർ നയിക്കുന്ന മഹാവികാസ് അഗാദിയും തമ്മിലാണ് പ്രധാന പോരാട്ടം. ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ മണ്ഡലങ്ങളിലാണ് മത്സരം നടക്കുന്നത്. നിലവിൽ നിയമസഭയിൽ ബി ജെ പിക്ക് നൂറ്റി രണ്ട് സീറ്റും N C P Ajit Pawar പക്ഷത്തിന് നാൽപ്പത് സീറ്റും ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്ക് മുപ്പത്തിയെട്ട് സീറ്റും മറ്റു പാർട്ടികളും ചേർന്ന് ഇരുപത്തിനാല് സീറ്റുകളുമാണുള്ളത്. ആഴ്ചകളോളം നീണ്ട ആവേശ പ്രചാരണങ്ങൾക്കൊടുവിൽ സംസ്ഥാനത്ത് ഇന്ന് കലാശക്കൊട്ട് നടന്നത്. തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് നവംബർ ഇരുപതിന് മഹാരാഷ്ട്ര സർക്കാർ പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം നവംബർ ഇരുപതിന് നടക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തുകളിൽ വിജയിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ബി ജെ പി പ്രവർത്തകരോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തിരുന്നു. സ്ത്രീകളെയും യുവാക്കളെയും കർഷകരെയും ഉൾപ്പെടുത്തി ബൂത്ത് തല യോഗങ്ങൾ സംഘടിപ്പിക്കുമെന്നും ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പദ്ധതികളെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും ബി ജെ പി പ്രവർത്തകരോട് മോദി നിർദ്ദേശിച്ചിരുന്നു. ബി ജെ പി സർക്കാരിന്റെ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ പരമാവധി പ്രചരിപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷമായ മഹാവികാസ് അഗാഡി കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും ബി ജെ പി പ്രവർത്തകർ ഈ വസ്തുത വോട്ടർമാരെ അറിയിപ്പിക്കണമെന്നും മോദി പറഞ്ഞു. ഞാൻ പോകുന്നിടത്തെല്ലാം നമ്മുടെ പ്രവർത്തകരുടെ കഠിനാധ്വാനം കണ്ടു. നമ്മളെല്ലാവരും ബി ജെ പിയുടെ ശക്തരായ സേനയാണ്. നിങ്ങൾ എൻ്റെ നേരിട്ടുള്ള പ്രതിനിധികളാണ്. ആളുകൾക്ക് അവരുടെ പ്രതീക്ഷകളും അഭിലാഷങ്ങളും നിങ്ങളോട് പറയുന്നതിലൂടെ ആശ്വാസം ലഭിക്കുന്നുവെന്നും മോദി പറഞ്ഞിരുന്നു. അതേസമയം മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കടുത്ത മത്സരമാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടാവുക. എൻ ഡി എ മുന്നണിയും ഭരണപക്ഷവുമായ മഹായുതിയും ഇന്ത്യ മുന്നണിയായ മഹാവികാസ് അഗാഡിയും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. ശിവസേനയും എൻ സി പിയും രണ്ടായി പിളർന്നതിനു ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. ഇപ്പോഴുള്ള സർക്കാരിന്റെ കാലാവധി ഇരുപത്തിയാറിന് പൂർത്തിയാകുന്നതിനാൽ അതിനു മുമ്പ് പുതിയ സർക്കാർ അധികാരത്തിലേൽക്കേണ്ടതുണ്ട്. അതേസമയം ജാർഖണ്ഡിൽ രണ്ടാം ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കും. രണ്ടാം ഘട്ടത്തിൽ മുപ്പത്തിയെട്ട് മണ്ഡലങ്ങളാണ് വിധിയെഴുതുക. ആദിവാസി മേഖലകൾ കൂടുതലായുള്ള സന്താൾ പർഗാനയിലാണ് രണ്ടാം ഘട്ടത്തിൽ ഭൂരിപക്ഷം വോട്ടുകളും. മുഖ്യമന്ത്രി ചമ്പൈ സോറൻ, ഭാര്യ കൽപ്പന സോറൻ, ബി ജെ പിയുടെ മുതിർന്ന നേതാവ് ബാബുലാൽ മറാണ്ടി എന്നിവർ ഉൾപ്പെടെയുള്ളവർ രണ്ടാം ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. പരസ്യപ്രചാരണത്തിന്റെ അവസാന ദിവസമായ ഇന്ന് നൂറിലധികം റാലികളാണ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ പങ്കെടുത്തത്. നാല് മണ്ഡലങ്ങളിലെ റാലികളിൽ കൽപ്പനയും പങ്കെടുത്തു. ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള റാലികളോടെയാണ് ജാർഖണ്ഡിൽ പരസ്യപ്രചാരണം അവസാനിപ്പിക്കുന്നത്. Web desk Karma News.